റോഡിന്റെ റോഡിന്റെ നടന്നു ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർവഹിച്ചു ഏറ്റവും മനോഹരമായ ഒരു ഒരു ടൂറിസ്റ്റ് കേന്ദ്രവും കേന്ദ്രവും കൂടിയാണ് ഒക്കൽ ഇവിടെ നിരവധി ആവശ്യങ്ങൾ ഇവിടുത്തെ വാർഡ് മെമ്പർ അമൃതയും പഞ്ചായത്ത് പ്രസിഡന്റ് മിഥുനും മുൻ പ്രസിഡന്റുമാരും മെമ്പർമാരും ഒക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് അതനുസൃതമായി ഇങ്ങോട്ടുള്ള റോഡ് ഒക്കൽ തുരുത്ത് ക്ഷേത്രത്തിലേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏകദേശം പതിനാല് ലക്ഷം രൂപയുടെ വിനിയോഗിച്ച് അത് മനോഹരമാക്കി അവശേഷിക്കുന്ന ഭാഗം ഒരു ഇരുന്നൂറ് മീറ്റർ കൂടി ഉണ്ട് അതിനുള്ള ഫണ്ട് കൂടി ഇപ്പോൾ അനുവദിച്ചു കൊടുത്ത് അതും കൂടി അത് യാഥാർത്ഥ്യമാക്കും ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം സെക്രട്ടറി പ്രത്യേകം കത്ത് നൽകിയിട്ടുള്ളതാണ് കൂടാതെ ഒരു ശൗചാലയം വേണമെന്നുള്ള ആവശ്യവും ഇവിടെ ആളുകൾ പറയുന്നുണ്ട് ഇവിടെ ശിവരാത്രി ദിവസങ്ങളിൽ രണ്ട് ദിവസം ആയിരക്കണക്കിലെ ഭക്തന്മാരാണ് ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുക അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമുള്ള ശൗചാലയം നിർമ്മിക്കേണ്ട ഉത്തരവാദിത്വം കൊണ്ട് അതിനുള്ള ഫണ്ട് കൂടി ഉടൻ തന്നെ അനുവദിച്ചു കൊടുക്കും ഈ ഒക്കൽ ശിവരാത്രിക്ക് വളരെ പ്രാധാന്യമാണ് ഇപ്പോൾ ഉള്ളത് എ എല്ലാ ക്ഷരത്തെയും ശിവരാത്രി മനോഹരമാണ് ഒക്കൽ ശിവരാത്രി അതിമനോഹരമാണ് തീർച്ചയായും ഈ ശിവരാത്രി അതിഭംഗിയാക്കി നമുക്ക് നിർവഹിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും അതിനുവേണ്ടി എല്ലാ ഒരുമിച്ച് ഈ കാര്യങ്ങൾ എന്ന കാര്യം കൂടി സൂചിപ്പിക്കുന്നു കൂടാതെ ശിവരാത്രിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് ടി എൻ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് വൈസ് മിനി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് മാധവൻ അമൃത സജിൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് തോട്ടപ്പള്ളി ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ കർണൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് എം കെ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു ഒക്കൽ